Welcome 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 ചെല്ലക്കുട്ടീസ്, welcome. ചേച്ചിക്കുട്ടി, വിനോദിന് എല്ലാവരും ഓടി വരൂ, വേഗം വരൂ. പെട്ടെന്ന് വരൂ. Welcome welcome. ആരുമില്ല, എന്താ ആരുമില്ലാത്ത? ആരാണ് ഒരാൾ വന്നിരിക്കുന്നത്? Welcome welcome dear, welcome. എല്ലാവരും പന്ത്രണ്ട് പേര് പെട്ടെന്ന് പെട്ടെന്ന് ലൈക്ക് അടിച്ചോളൂ, വേഗം ആവട്ടെ. Like me, help me. രഞ്ജിത്തേട്ടാ hi. Arjun hello. Diya hi മോനെ. സന്ദീപ്, റോബിൻ ഹായ്. രഞ്ജിതേട്ടാ ഹായ്. ഹർഷ ഹായ്, welcome. Harsha ഗാരു welcome. രഞ്ജിതേട്ടൻ first like okay. M R hi, welcome. Sandeep കഴിച്ചു മോനെ, ദോശ കഴിച്ചു. കഴിച്ചോ അർജുൻ? മഴ ഇവിടെ ഇല്ല അർജുനെ, മഴ ഇവിടെ ചൂടാണ്, അവിടെ മഴയാണല്ലേ? കുറേ ആയല്ലോ കണ്ട്. M R hi bro, welcome. Diya yes. Arjun comment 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 why. Varsha ഗാരു ചേച്ചി കഴിച്ചോ? ഞാൻ കഴിച്ചു സന്ദീപേ, ദോശ കഴിച്ചു, ദോശ. Everybody welcome dear, welcome to live chat. Thank you so much your supporting, thank you. എല്ലാവരും ഒന്ന് പെട്ടെന്ന് ലൈക്ക് അടിക്കൂ, പെട്ടെന്ന്. Please sub and support me. Love you dear. Sub and support me. Everybody welcome. ചേച്ചിക്കുട്ടി, വിനോട്ടൻ എല്ലാവരും ഓടി വരൂ. ഹായ് വിദ്യക്കുട്ടി, welcome. ദിയച്ചി ഹായ്. ഫുഡ് കഴിച്ചോ? കഴിച്ചടാ, നീ കഴിച്ചോ? മീനു അവിടെ ഉണ്ട്. അർജുനെ, സന്ദീപ് ഓക്കെ ചേച്ചി. ശിവചേട്ടൻ, ശാരദ ചേച്ചി എല്ലാവരും ഓടി വരും. അച്ചൂസ്, come on everybody.
ഓക്കെ ചേച്ചി പറഞ്ഞു സന്ദീപ് കഴിച്ചോ മോനെ? പതിനൊന്നാമത്തെ like done, thank you. Arun Sunil hi, welcome. Sandeep നാരങ്ങ മിഠായിയാണ് വായിൽ. Unnikrishnan hello bro, welcome. Hi hi, like പതിനാല്, thank you. Welcome to live chat, thank you dear. Please sub and support me. Love you so much, love you. പെട്ടെന്ന് എഴുപത് ലൈക്ക് ആയിക്കോട്ടെ, വേഗം ആവട്ടെ. ഒറ്റയടിക്ക് അങ്ങോട്ട് എഴുപത് ലൈക്ക് ആവട്ടെ. എട്ട് മുപ്പത്തി മൂന്ന്, eight thirty five likes completed, seventy. Okay, seven zero, പെട്ടെന്നാവട്ടെ. കഴിച്ചു വിദ്യ പറയുന്നുണ്ട്. കമന്റ് ഓടുന്നപ്പാ. ഹായ് വിദ്യ പറഞ്ഞ സന്ദീപ്. കഴിച്ചോ വിദ്യ ചോദിക്കുന്നു സന്ദീപ്. Everybody welcome. കഞ്ഞി കുടിച്ചു ചേച്ചി? ഓക്കെ, ഞാൻ കഴിച്ചു ചേച്ചി, chapati green peas curry. Okay okay, everybody welcome. പെട്ടെന്നാവട്ടെ. എട്ട് മുപ്പത്തി മൂന്ന്, മുപ്പത്തിനാല്, മുപ്പത്തഞ്ച്, two minute only complete like the seventy five. വേഗം ആവട്ടെ. ഓയ് ഹായ് സന്ദീപേട്ടാ, ഞാൻ കഴിച്ചു എന്റെ വിദ്യക്കുട്ടി. ബാബു ഹായ്, welcome. എവിടെ പോയി ചേച്ചിക്കുട്ടി? വിനോട്ടൻ അച്ചൂസിനെ ആരും കാണുന്നില്ലല്ലോ. നരേഷ് ഹായ്. ഓക്കെ വിദ്യ പറയുന്നുണ്ട് സന്ദീപ്. പെട്ടെന്ന് അവിടെ ചില കുട്ടീസ്, two one minute only, seventy five likes completed. പെട്ടെന്ന് eight thirty five likes completed, seventy five. നിങ്ങളെ കൊണ്ട് പറ്റും, പെട്ടെന്ന് ലൈക്ക് അടിക്കാം. ഓക്കെ വിദ്യ പറഞ്ഞു. കുറച്ച് കമന്റ് ഒന്നും പോകുന്നുണ്ട്, എല്ലാവരും ഒന്ന് ക്ഷമിക്കുക. രഞ്ജിതേട്ടൻ ഡൺ പറയുന്നുണ്ട്. കഴിച്ചോ രഞ്ജിതേട്ടാ? കഞ്ഞി കുടിച്ചു പറയുന്നുണ്ട് വിദ്യക്കുട്ടി. പെട്ടെന്നാവട്ടെ. Seventy five likes completed, eight thirty five. പെട്ടെന്ന് പെട്ടെന്ന്, സൂപ്പർ സൂപ്പർ, ഒന്ന് ഫാസ്റ്റ് ചെയ്തേ. ഓ ഓക്കെ, എയ്റ്റ് നെക്സ്റ്റ് ടാർഗറ്റ് എട്ട് നാൽപ്പത്, eight forty likes completed, hundred likes. വേഗം ആവട്ടെ. കമന്റ് ഓടുന്ന മക്കളെ, എവിടെ പഠിക്കാൻ വയ്യ. മഞ്ചാടി ഹായ്. കഴിച്ചു രഞ്ജിതേട്ടാ, കഞ്ഞി കുടിച്ചു പറഞ്ഞ വിദ്യക്കുട്ടി. Sandeep you are looking okay beautiful. Okay രഞ്ജിത്തേട്ടാ കഴിച്ചോ ചോദിക്കുന്നുണ്ട് വിദ്യക്കുട്ടി. സേതു മാധവൻ ഹായ്, welcome. കുറേ നാളായല്ലോ സേതു മാധവനൊക്കെ കണ്ടിട്ട്. ചില കുട്ടീസ്, five minutes only, seventy five likes completed or hundred likes completed. പറ്റും നിങ്ങളെ കൊണ്ട്, പെട്ടെന്ന് ലൈക്ക് അടിച്ചോളൂ, പെട്ടെന്ന് പെട്ടെന്ന് വേഗമാവട്ടെ. Please sub and support me. രഞ്ജിതേട്ടൻ done പറയണ്ടേ. Okay bye. ഏ സുജിത് മനോജ് പോവല്ലേ, അവിടെ ഇരിക്കൂ. നൗഫലാണോ? ഹലോ ഹായ് ചേച്ചി, welcome. Hi welcome. എന്താണ് സുജിത് മനോജ് എന്താ ചിരിക്കുന്നേ? V R K creations hi. പെട്ടെന്ന് ഇരുപത്തെട്ട്, ഇരുപത്തൊമ്പത്, മുപ്പത്തൊമ്പത്, മുപ്പത്താറായി, മുപ്പത്തേഴ്, മുപ്പത്തെട്ട്, മുപ്പത്തൊമ്പത്, നാൽപ്പത്. Four minutes only, seventy five likes completed. പെട്ടെന്ന് ചില കുട്ടീസ് ഒന്ന് ഫാസ്റ്റ് ലൈക്ക് അടിച്ചാൽ ഇപ്പം നമുക്ക് സെവൻറ്റി ഫൈവ് ലൈക്കിലെത്താം. ഇരുപത്തെട്ട്, ഇരുപത്തൊമ്പത്, സൂപ്പർ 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 സൂപ്പർ. മുപ്പത്, done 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 done. മുപ്പത്തിരണ്ട്, wow wow, love you dear, love you so much, love you dear. Please sub and support me, thank you.
കൂട്ടാക്കി കമന്റ് ഇട്ടോ, മൂന്ന് കൂട്ട് തരാം, പിൻ ചെയ്യുമോ? ഓ, പിന്ന് ഇവിടെ ആർക്കും ഇല്ല, ഒറ്റ പിന്ന് തട പിൻ ചെയ്ത് വെച്ചിട്ടുണ്ട്. ഏഹ്, ഉണ്ണികൃഷ്ണൻ ബ്രോ ഹലോ. ഉണ്ണികൃഷ്ണൻ ചേട്ടനാണോ? ഹലോ ഉണ്ണികൃഷ്ണൻ ചേട്ടാ, നമസ്കാരം. Vinod K S hi bro. ആം, എന്താണ് മനസ്സിലായില്ല. മിനി ചേച്ചി, അർച്ചന, വിനോദ് ചേട്ടാ, ഷിബി ചേട്ടാ വേഗം വരൂ പറയുന്നുണ്ട്. ഉം, ഓടി വരൂ എല്ലാവരും. സന്ദീപ് ഏട്ടാ വേറെന്താ വിശേഷം ചോദിക്കുന്നുണ്ട് വിദ്യക്കുട്ടി. ഉണ്ണികൃഷ്ണൻ ചേട്ടാ നമസ്കാരം, ലൈക്ക് ഡാൻ പറയുന്നുണ്ട്. ഹായ് ചേച്ചി, ഹായ് രാഹുൽ, welcome. മുപ്പത്തേഴായി, മുപ്പത്തെട്ട് മുപ്പത്തൊമ്പത്. Two minutes complete likes seventy five or hundred. പെട്ടെന്നാവട്ടെ celebrities, പെട്ടെന്നാവട്ടെ. മുപ്പത്തെട്ട് മുപ്പത്തൊമ്പത് വേഗം പോട്ടെ. എന്തുവാടേ കമൻറ്റേ കാണുന്നില്ല. എൻ്റെ മൊബൈലിൻ്റെ പ്രശ്നമാണോ റേഞ്ചിൻ്റെ പ്രശ്നമാണോ എന്നറിയില്ല. ഒരു മിനിറ്റ് ചെല്ല കുട്ടീസ്, പെട്ടെന്ന് പെട്ടെന്ന്. എട്ട് മുപ്പത്തി ഏഴ്, മുപ്പത്തെട്ട് മുപ്പത്തൊമ്പത് നാൽപ്പത്, മൂന്ന് മിനിറ്റേ ഉള്ളൂ. വേഗം ലൈക്ക് അടിക്കും, നിങ്ങളെ കൊണ്ട് പറ്റും. പെട്ടെന്നാവട്ടെ, വേഗം പോകും നോക്കട്ടെ. പെട്ടെന്ന് പോയേ, പെട്ടെന്ന് പെട്ടെന്ന് ലൈക്ക് അടിക്കൂ. സന്ദീപ് വിദ്യ സുഖമായി പോകുന്നു പറയുന്നുണ്ട്. ഞാൻ ഭക്ഷണമൊക്കെ കഴിച്ചിട്ട് വന്നതാണ്. കഴിച്ചോ? ഭക്ഷണം കഴിക്കേണ്ട സമയം. ഞാൻ കഴിച്ചു സനൂപ് ബ്രോ, കഴിച്ചോ സനൂപ്? ലൈക്ക് പോട്ടാച്ച്, thank you Balasubramaniam, welcome. മുപ്പത്തഞ്ച് മുപ്പത്തെട്ട് മുപ്പത് മുപ്പത്തെട്ടായി. Eight thirty eight, eight forty likes completed, seventy five or hundred. പെട്ടെന്ന് മുപ്പത്തെട്ട് മുപ്പത്തൊമ്പത് നാൽപ്പത്, ടു മിനിറ്റ്സ് ഓൺലി ചെല്ലക്കുട്ടീസ്. പെട്ടെന്ന് ലൈക്ക് അടിച്ചു. Please sub and support me. ഇന്ന് നമുക്ക് തൊണ്ണൂറ്റിനാല് കെയിലോട്ട് കിടക്കാം. പെട്ടെന്ന് നിങ്ങൾ സപ്പോർട്ട് ചെയ്താ. അഡഡഡഡഡഡ, എന്നാടെ ഇത്? Thank you Bhupathi, thank you, thank you so much, welcome, thank you. Okay Sandeep ഏട്ടാ, അമ്മ സുഖമായിരിക്കുന്നു ചോദിക്കുന്നുണ്ട്. ലൈക്ക് അടിച്ചാൽ okay. Manoj okay, bye. Okay, അമ്മ സുഖമായി ഇരിക്കുന്നു വിദ്യ പറയുന്നുണ്ട്. Looking Malayalam heroine, oh what a beauty. And Diya Dairy Milk വാങ്ങുங்க, advance happy. Oh thank you, thank you so much Bhupathi, thank you. Okay സന്ദീപേട്ട പറയുന്നുണ്ട്. എൻ്റെ മെസ്സേജ് നോക്കിയില്ല.
ഓക്കെ വിദ്യ വേണ്ട Sandeep. Sunu hi, welcome, good evening, very good evening. പെട്ടെന്ന് പെട്ടെന്ന്. അയ്യോ, ഇങ്ങനെ പോയാൽ എങ്ങനെയാണ്? ഓക്കെ വിദ്യ പറയുന്നുണ്ട്. എവിടെ പോയി ചേച്ചിക്കുട്ടി വിനോട്ടനൊക്കെ എവിടെ പോയി? എല്ലാവരും വേഗം വരൂ. മെല്ലെ സംസാരിക്കാട്ടോ. Energetic waste the shouting. Okay, മെല്ലെ സംസാരിക്കാം നമുക്ക്. നമുക്കും അതാ നല്ലത്, നിങ്ങൾക്കും അതല്ലേ നല്ലത്. പെട്ടെന്ന് അവിടെ ചില കുട്ടീസ് ഒന്ന് ഫാസ്റ്റ് ചെയ്തേ. എഴുപത്തൊമ്പത് വേഗം ആവട്ടെ. മുപ്പത്തഞ്ച്, എട്ട് നാൽപ്പതായി. നെക്സ്റ്റ് ടാർഗറ്റ് എട്ട് നാൽപ്പത്തഞ്ച്. Welcome everyone, sub and like. Thank you രഞ്ജിതേട്ടാ, thank you so much, thank you, thank you, thank you, welcome. പെട്ടെന്ന് പെട്ടെന്ന്. ഞാൻ സംസാരിക്കുന്നത് കേൾക്കുന്നുണ്ടോ? മെല്ലെ സംസാരിക്കാട്ടോ, അതുകൊണ്ടാണേ. ഞാൻ ഇനി ഇപ്പൊ ലൈവിൽ വന്ന് വന്ന് നിലവിളിച്ചിട്ട് എനിക്ക് ലൈവിൽ നിലവിളിക്കാതെ ഒരു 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 അസ്വസ്ഥത. അപ്പോൾ മെല്ലെ സംസാരിക്കാം. നിങ്ങൾക്ക് ഞാൻ കേൾക്കുന്നുണ്ടോ എന്ന് മാത്രം ഒന്ന് പറയണേ. മെല്ലെ, ഇന്നും പതുക്കെ പതുക്കെ സംസാരിക്കത്തുള്ളൂ. കാരണം എന്താണെന്നറിയോ? ഹെൽത്ത് is weak, നിലവിളിക്കണ്ട, അതാണ്. Thank you so much രഞ്ജിത്തേട്ടാ, thank you, thank you, thank you. എനിക്ക് ചുറ്റുന്നു, നിങ്ങൾക്ക് ചുറ്റുന്നുണ്ടോ? ചുറ്റുന്നുണ്ടെങ്കിൽ പറയണേ. Thank you so much രഞ്ജിത്തേട്ടാ, thank you so much Bhoopathi, thank you, thank you, thank you, welcome. രഞ്ജിത്തേട്ടൻ power. എവിടെ പോയി എല്ലാവരും? വരും മോനെ. ഹായ് ചേച്ചി, ഹായ് രാജു. രഞ്ജിത്തേട്ടാ ഡെൻ പറയുന്നുണ്ട് സന്ദീപ്. സീനു ആണോ എന്താണ് മനസ്സിലായില്ല. Hi, welcome bro. Okay, thank you, welcome, welcome. അടപ്പാവികളാ, அந்த ஸ்பேனர் கிட்ட கிடைக்கும் தம்பி உனக்கு. സന്ദീപേ ഡാൻസ് വേണ്ട. വിനോട്ടാ ചേച്ചിക്കുട്ടിയൊക്കെ ഓടി വരൂ. എന്താ ഇവിടെ നടക്കുന്നത് കാണുന്നത്? എന്താ ഇത്? കൊട്ടോ മഴ. Thank you, thank you, thank you. മഴ കൊട്ടുതയാ. പെട്ടെന്നാവട്ടെ, ഞാൻ പോന്നു. അഡ്വാൻസ് ഹാപ്പി ബർത്ത്ഡേ ചേച്ചി. Thank യൂടെ കണ്ണാ, thank you വിദ്യക്കുട്ടി. ഒന്നുമില്ലടാ, ഞാൻ എന്നത്തെ പോലെ ലൈവ് വരും. നോ, ഇപ്രാവശ്യം നമ്മളൊന്നും ഇതാവുന്നില്ല. ഓക്കെ, ബൈ ബൈ, നാളെ കാണാട്ടോ. Good night. Food കഴിച്ച് നല്ല കുട്ടിയായിട്ട് കിടന്ന് ഉറങ്ങിക്കോളൂ.
എവിടെ എല്ലാവരും? പറഞ്ഞ പോലെ സമയം ഒരുപാടായി. ഞാൻ ഇപ്പൊ പത്തനംതിട്ടയ്ക്ക് എത്തണോ തൃശ്ശൂർക്ക് എത്തണോന്നൊന്നും അറിയില്ല. പെട്ടെന്നാവട്ടെ ചേച്ചിക്കുട്ടിയേ. ആ ഈ വിളി ഇപ്പൊ അവിടെ എത്തിയിട്ടുണ്ടാവും. നോക്കാം നമുക്ക്. ഇപ്പൊ വരും, ഇപ്പൊ വരും എൻ്റെ ചേച്ചിക്കുട്ടി. എല്ലാവരും നോക്കിയിരുന്നോളൂ. വിനോട്ടാ, ആ അതിപ്പോ എത്തി തൃശ്ശൂര്. എല്ലാവരും നോക്കിയിരുന്നോളൂ, ഇപ്പൊ വരും. അച്ചൂസേ, ആ പാലക്കാട് എത്തില്ല, ആലത്തൂരിന്റെ അപ്പുറം കിടക്കണേ ഉള്ളൂ. വെയിറ്റ്, ഇപ്പൊ വരും. എല്ലാവരും ഇപ്പൊ വരും. ശാരദ ചേച്ചി പിന്നെ ഒന്നും വരൂല. പെട്ടെന്ന് എല്ലാവരും സബ് ലൈക്ക് ചെയ്താൽ നമുക്കൊന്ന് തൊണ്ണൂറ്റിനാലിലോട്ട് കിടക്കാൻ ചെല്ല കുട്ടീസ്. വിദ്യ ഓക്കെ ബൈ പറയണ്ടേ സന്ദീപ്. എൻ്റെ വക ഒരു ഗിഫ്റ്റ് ഉണ്ട്, വരുമ്പോൾ തരാം. ഓക്കെ വിദ്യക്കുട്ടി, welcome welcome, thank you. നാൽപ്പത്തൊന്നും നേരെ പോട്ടെ, അമ്പത്തൊമ്പത് എഴുപത്തൊമ്പത്. അടി അടി സന്ദീപേ, നാളെ നാളെ. Thank you thank you മോനെ. അഡ്വാൻസ് പറയില്ലേ, നാളെ പറഞ്ഞാൽ മതി, വിട്ടേക്കൂ. Are you okay? Bye bro. പെട്ടെന്നാവട്ടെ, അമ്പത്തൊന്ന് പേരുണ്ട്. Welcome to live chat. Thank you dear, love you so much. Everybody dinner completed ആ? Thank you. Please sub and support me. Thank you, love you dear, thank you so much. അമ്പത്തൊന്ന് വേഗം ലൈക്ക് അടിച്ചാൽ പെട്ടെന്ന്. എട്ട് നാൽപ്പത്തിനാല്, നാൽപ്പത്തഞ്ചാകുമ്പോഴേക്കും നമുക്ക് നൂറ് ലൈക്ക് എടുക്കാം. വേഗം പോട്ടെ. ഓക്കെ ചേച്ചി, ഓക്കെ സന്ദീപ് ഏട്ടാ, നല്ല തലവേദന. ഓക്കെ മോളെ, പൊയ്ക്കോ വിദ്യക്കുട്ടി. ഓക്കെ ചേച്ചി പറഞ്ഞ സന്ദീപ്. ഓക്കെ മോനെ. Arun hello, welcome, hi sis. Okay Vijay, എന്തത്? ഓക്കെ വിദ്യ, എന്ത് പറ്റി? എൻ്റെ ചേച്ചിക്കുട്ടി വിളി കേട്ടില്ലല്ലോടേ. എന്തൊരിത് എന്തൊരിത് ഏതൊരിത്? Welcome dear. പെട്ടെന്നാവട്ടെ ചില കുട്ടീസ്, പെട്ടെന്ന് പെട്ടെന്ന്. ഓക്കെ വിദ്യ, വിദ്യ ബൈ വരണ്ട സന്ദീപ്. ഉം ചേച്ചി ഓക്കേടാ, കിടന്നോ, റെസ്റ്റ് എടുക്കട്ടാ, മൊബൈൽ നോക്കണ്ട. Arun Kumar hi, welcome everybody, welcome to live chat. Thank you thank you. Please sub and support me. Love you dear, love you so much. നാൽപ്പത്തെട്ട് സൂപ്പർ. നാൽപ്പത്തൊമ്പത് വേഗം പോട്ടെ. അമ്പത്തൊമ്പത് എഴുപത്തൊമ്പത്.
ഉഷേച്ചി ഹായ്. ദിയക്കുട്ടി ഭക്ഷണം കഴിച്ചോ? എല്ലാവരും വന്നോ? ആരും വന്നിട്ടില്ല ചേച്ചി. അണ്ണേ വണക്കം, വന്ദനം, നമസ്കാർ, welcome അണ്ണേ. അണ്ണൻ ഇപ്പൊ വര വര വരവേ മാട്ടേக்குது തങ്കച്ചി ലൈവുക്ക്. വേഗം വേഗം. Diya, I am film director from Hyderabad. Welcome Venkat Narayan, Venkat Ramana. Welcome to live chat. Thank you so much your supporting. Welcome. You are looking handsome. Thank you. Welcome అండి. Thank you so much అండి. Thank you your supporting. Welcome to live chat. You are looking handsome. Thank you. ഉഷേച്ചി hi. Hi, food കഴിച്ചോ? ഞാൻ പോണു, നാളെ കാണാൻ പറയുന്നുണ്ട് വിദ്യക്കുട്ടി. വിദ്യക്കുട്ടി പോയി റെസ്റ്റ് എടുക്ക് പോ. വണക്കം, വന്ദനം, നമസ്കാർ ദിയ. വണക്കം, വന്ദനം, നമസ്കാർ അണ്ണേ. ഹായ് ജി, welcome. Namaste G. രഞ്ജിതേട്ടൻ, I go to the small gift for you. That gift എനിക്ക് മനസ്സിലാവുന്നില്ല രഞ്ജിതേട്ടാ. വിദ്യക്കുട്ടി വന്നോ ചോദിക്കുന്നുണ്ട്. വിദ്യക്കുട്ടി വന്നു ഒന്ന് ഉച്ചയ്ക്ക്, പക്ഷെ പോന്നു ചേച്ചി, തലവേദനയാണ് കൊച്ചിനെ, ഭക്ഷണമൊന്നും കഴിക്കാതെ ഉറക്കമൊന്നും ശരിയില്ലാതെ. ദീനണ രഞ്ജിത്ത് ബ്രോ ഫുഡ് കഴിച്ചോ? നമസ്കാരം പറയുന്നുണ്ട്. എന്ത് പറ്റി വിനോട്ടനും ആരും വരുന്നില്ലല്ലോ, എല്ലാവരും ഓടി വരൂ. പെട്ടെന്ന് അവിടെ ചില കുട്ടി. எங்க இருக்கீங்க அண்ணா? Good smile, super. Thank you Arunkumar. Diya சாப்பிட்டீங்களா? எல்லாரும் நலமா? நலம்னு சொல்ல முடியாது அண்ணே, பரவாயில்லாம போகுது. சாப்பிட்டேன். நீங்கள் சாப்பிட்டீங்களா? நான் தோசை சாப்பிட்டேனே. Saiju Thomas hi, welcome. Senthil hi. அண்ணே கிட்ட எல்லாம் கேட்டேன்னு சொல்லுங்க அண்ணே. Welcome to live chat. Thank you dear. Welcome. Please sub and support me. Love you so much. Love you dear. Thank you. Thank you so much. Thank you. പെട്ടെന്ന് പെട്ടെന്ന് ലൈക്ക് അടിക്കും എല്ലാവരും, വേഗം വേഗം ആവട്ടെ. Are you interested to acting in movies? Yeah, I am already act చేస్తారండి മലയാളം മൂവീസ്. വരണേ ആവശ്യമുണ്ട്, Perungaliyaattam. Naushad hi, hello, welcome.
హాయ్ దియా. ఎంఆర్కి வந்து ఏం చేస్తాలి, ఏం చెప్పాలి? మీ ఐడి నేను నోట్ చేసే వెచ్చుకుంటాను, ఓకేనా? మీరు తెలుగునా అయితే ఏం ఇది నాకు తెలియదు, కానీ ఇంకా మీ మెసేజ్కు రిప్లై ఇక్కడ లేదు, ఓకేనా? అర్థమైందండి మీకు? Surendran hi, welcome welcome welcome. Thank you dear, thank you so much. Sandeep എവിടെ പോയി മോനെ? എല്ലാവരും പോയപ്പോൾ നീയും പോയോ? ഇന്ന് എന്താ എത്ര നേരമായല്ലോ? എട്ട് നാൽപ്പത്തൊമ്പതായിട്ട് ചേച്ചിക്കുട്ടിയെ കാണുന്നില്ല. ഓ തെലുങ്കു వస్తాదియా? తెలుగు అంతా ఏం తెలియదండి, ఏదో కొద్ది కొద్దిగా తెలిసింది మాట్లాడతాను అంతే. అంత తెలుగు మీరు మాట్లాడిన వాళ్ళు పర్ఫెక్ట్గా నాకు రాదు, కానీ ఏదో తెలిసినది మాట్లాడతాను అంతే. నేను కేరళ అండి. హాయ్ దియకుട്ടി, అదారిది ఇది. హాయ్ బాబా, చందు బాబా welcome. Hi ചേച്ചിക്കുട്ടി, എത്ര മിനിറ്റായി? ഇന്ന് കുറെ നേരം വൈകിട്ടാ വന്നേ ചേച്ചിക്കുട്ടി, മിണ്ടൂല്ല. ഹായ് ദിയക്കുട്ടി, ഞാൻ വന്നു. ഇത്ര നേരം എവിടെ പോയി? You look so much. Okay, thank you. ദീനണ്ണ, Diya Diya dosa சாப்பிட்டீங்களா? அப்போ நானும் தோசை சாப்பிட்றேன். வீட்டுக்கு போங்க, ஒன்பது நாற்பத்தஞ்சு ஆயிடும். அப்போ அப்படிங்களாண்ணா? ஓகேண்ணா, okay okay. Venkat Narayana, please Diya send me your contact number. మీరు ఇన్స్టాగ్రామ్లో ఉందా? మా ఇన్స్టాగ్రామ్ ఐడి దియా నాయర్ సిక్స్టీ ఫోర్ అండి, ఓకేనా? ഉഷ ചേച്ചി ഞാൻ കുറച്ച് കഴിഞ്ഞ് വരാട്ടോ, ഭക്ഷണം കഴിക്കാൻ പോവാ. ഓക്കെ. മിനി ചേച്ചി ഫുഡ് കഴിച്ചോ ചോദിക്കുന്നുണ്ട് രഞ്ജിത്തേട്ടൻ. ചേച്ചിക്കുട്ടി സന്ദീപ് ഹായ്, ഫുഡ് കഴിച്ചോ ചോദിക്കുന്നുണ്ട്. ഹായ് ദിയാമ്മ, ഹായ് മുത്തുകുമാർ, welcome bro. Call വന്നു ദിയക്കുട്ടി. ഞാൻ ചുമ്മാ പറഞ്ഞ ചേച്ചിക്കുട്ടി, എനിക്കറിയില്ല എൻ്റെ ചേച്ചിക്കുട്ടി അല്ലെങ്കിൽ ഓടി വരുന്നേ, ചുമ്മാ പറഞ്ഞതാ. ഓക്കെ, കഴിച്ചോ? ஐஸ் ப்ராப்ளம் எப்போ நல்லா இருக்காது. ஐஸ் ப்ராப்ளம் மொபைல் கொஞ்சம் ஓவர் யூஸ் பண்ணி அதனால தான், வேற ஒன்றும் இல்லை பூபதி. அதனால பரவாயில்ல, ஐஸ் டியூப் வைக்கிறேன், அதனால கொஞ்சம் ரெஸ்ட் எடுக்கிறேன். மொபைல் கொஞ்சம் இது பண்ண அவாய்ட் பண்ணால் கரெக்ட் ஆகிடும். அப்புறம் நீங்கள் எல்லாமே உங்களோட ப்ரேயர்ஸ் இருந்தாலும் கரெக்ட் ஆகிடும். ஓகேவா? బాగా మాట్లాడుతున్నారు మీరు. అవునా? అరుణ్ కుమార్ మీరు, అర్జున్ కుమార్ మీరు తెలుగేనా? జై శ్రీరామ్ భయ్యా. മിനി ചേച്ചി welcome, സുഖം, ഫുഡ് കഴിച്ചോ ചോദിക്കുന്നുണ്ട്. ചേച്ചിക്കുട്ടി ഉഷ ഹായ് പറയുന്നുണ്ട്. വെങ്കിട്ട് നാരായണ నో ఇన్స్టా. ఓ ఏ ఏంటి ఇంత ప్రపంచത്തിలు ఎలా చెప్పాలి నాకు తెలియదు, కానీ ఈ ప్రపంచంలో ఇన్స్టా లేకుండా వాళ్ళకి ఎవరు లేదండి. ఫేస్బుక్ ఉందా? అది లే లేదని చెప్పకూడదు.
తిన్నారా మేడం? తిన్నారండి. మీరు తిన్నారా రెడ్డి గారు? మణి మణి హాయ్, welcome. బాగున్నారా? బాగున్నారండి. మీరు బాగున్నారా? Fifty five like, thank you bro, thank you. ചേച്ചിക്കുട്ടി Deena bro hi, വണക്കം, വന്ദനം, നമസ്കാർ പറയുന്നുണ്ട്. ഹായ് അക്ക, ഹായ് മാ. ചേച്ചിക്കുട്ടി ഞാൻ കഴിച്ചു രഞ്ജിത്ത് ബ്രോ പറയുന്നുണ്ട്. സാപ്പിട്ടിங்களா அக்கா? சாப்பிட்டாச்சு ப்ரோ. நீங்கள் சாப்பிட்டீங்களா? నేను ఉన్నాను ఉన్నానా? ఓకేనండి. హాయ్ శ్రీనివాస్ గారు, హాయ్, welcome. ചേച്ചി ഓ ఏంటి? Everybody welcome to live chat. Thank you your supporting. Please like and comment on the sub. Okay, love you, love you so much. Thank you, welcome. Vinod bro fifty six like. Okay, എവിടെ പോയി വിനോട്ടൻ? என்ன ஃபுட்டு? ஃபுட்டு தோசை சாப்பிட்டேன் bro. Venkat Narayana, I am I am a director, no time, no time. Insta and Facebook, please your tell me your number, I will note and contact you. ഓ, ഇതൊരു പബ്ലിക് ലൈവ് കదండి. డైరెక్టర్ ఎంతమంది ఉండారండి ఇక్కడ? వెంకట్ ప్రభు గారు, అందరూ బిజీగా ఉన్న డైరెక్టర్సే. అందరికీ ఫేస్బుక్ ఉన్నాయి, ఇది ఉన్నాయి. ఇరవ వణక్కం. ఓకే, టుడే எவ்வளோ நேரம் லைவு? டுடே சேம் டைமே. ஏன்னா நம்ம கொஞ்சம் ஓவராக இது பண்ணால் கொஞ்சம் இது எடுக்கலாம்னு நினைக்கிறேன், ரெஸ்ட். ஓகேவா? பார்ப்போம். Welcome to live chat. Thank you dear, thank you so much. ചേച്ചിക്കുട്ടി എവിടെ പോയി? ചേച്ചി ഞാൻ പോയതല്ല, ഇന്ന് ഇന്നും ആക്സിഡന്റ്. അയ്യോ, ആണോ? ആർക്കും വല്ലതും കുഴപ്പമൊന്നുമില്ലല്ലോ? പുരിയല്ല ബ്രോ. സജ്ജിയാണോ സജിത്താണോ? Venkatesh hi, welcome to live chat. Thank you dear. പെട്ടെന്ന് പെട്ടെന്ന് അവിടെ സെലിബ്രിറ്റീസ്. സന്ദീപ് എവിടെ? സന്ദീപ് ആക്സിഡന്റ് പറയുന്നത് സന്ദീപിന്റെ ഇതിന്റെ അടുത്ത ചേച്ചി ഇന്നലെ ഉണ്ടായിരുന്നു. ആർക്കും ആ ആർക്കും ഒന്നും ഇല്ലല്ലോ സന്ദീപേ. ഇന്നലെ ഉണ്ടായിരുന്നു ചേച്ചി. കുഴപ്പമുണ്ട് മൂന്ന് പേർക്കും. ഒരാൾക്ക് കാൽ വളഞ്ഞു വലിയ ഓ.